മുഖം കഴുകി വന്നിട്ടോ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ മുഖത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ മുഖം പെട്ടെന്ന് ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ നമ്മൾ ഈ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഉണ്ടാവണ ആ ഒരു ഡൾനെസ്, കരിവാളിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനും നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ആ ഡാർക്ക്നെസ് ഒക്കെ പോകാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കുംബർ വെച്ചിട്ട് നമുക്ക് ഒത്തിരി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് വളരെ നല്ലതാണെന്ന് നമുക്കറിയാം. ഉള്ളിലോട്ട് കഴിക്കുന്നത് ഇപ്പോഴത്തെ ചൂടിന് വളരെ നല്ലതാണ്. നമുക്ക് വണ്ണം കുറയാൻ ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു നേരമൊക്കെ സലാഡ് രൂപത്തിൽ ഇതിൽ കുറച്ച് ക്യാരറ്റും കുക്കുമ്പറൊക്കെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് പെട്ടെന്ന് അമുങ്ങി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വെയിറ്റ് കുറയാനൊക്കെ ആയിട്ട് നമുക്ക് വളരെയധികം സഹായിക്കണമെന്നാണ് അല്ലേ. പിന്നെ നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കിയൊക്കെ കുടിക്കാം. അപ്പം നമ്മൾ പാക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊരു 3-5 കഷ്ണം ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതാ ഇതേപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണത് നമ്മുടെ ഈ കരിവാളിപ്പ് പോകണമെങ്കിൽ നമുക്ക് തൈര് വളരെയധികം യൂസ്ഫുള്ളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിതിൽ നിന്ന് കുറച്ചെടുക്കണം, ഇത് മുഴുവനൊന്നും വേണ്ട, കുറച്ചെടുക്കണം. അതിലോട്ട് നമ്മൾ കുറച്ച് തൈര്, അതുപോലെ തന്നെ ഇന്നത്തെ പാക്കിൽ നമുക്ക് മുൾട്ടാണി മീട്ടിയാണ് കേട്ടോ വേണ്ടത്. മുൾട്ടാണി മീട്ടി അങ്ങനെ എപ്പോഴും നമുക്ക് ഇടാൻ പാടില്ല. നമുക്കൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് മുൾട്ടാണി മീട്ടി നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ, അത്രയും ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിക്കുക. മസ്റ്റായിട്ട് ആഴ്ചയിൽ 2 വട്ടമൊക്കെ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. മുൾട്ടാണി മീട്ടി നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏത് നേരം എടുത്ത് യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. നമുക്കിതിൽ നിന്ന് കുറച്ച് ജ്യൂസ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതുകൊണ്ടൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാനിപ്പോൾ പറയുകയും ചെയ്യാം, കാണിച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുക്കളയിലൊക്കെ തപ്പി നോക്കി ഈ ഒരു സാധനമായിട്ടേ ഇരിക്കണ്ടാവും അവിടെ. അപ്പോൾ വേഗം നമുക്കിത് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. ഇത് ചെയ്തിട്ട് നമുക്ക് പുറത്തത്തെ അകത്തുള്ള ജോലികളൊക്കെ ചെയ്യാം. നല്ല കട്ട തൈരാണ്, അതൊരു അര ടീസ്പൂണേ നമുക്ക് വേണ്ടൂ കേട്ടോ. ഇനി പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മുൾട്ടാണി മിട്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് വല്ലാണ്ട് ലൂസ് പോലെ തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക. ഇനി വല്ലാണ്ട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ഇത്തിരി തേങ്ങ കൊടുക്കുക. ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നല്ലൊരു പാക്കാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ.
നമ്മളിങ്ങനെ നല്ലപോലെ ഇളക്കി വരുമ്പോൾ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് ഈ ഒരു സാധനം കിട്ടും. ഇത് നമുക്കൊരു 15-20 മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ തൈരും ഒരു ചെറിയൊരു ടീസ്പൂൺ നമ്മുടെ കുക്കുംബറിൻ്റെ അരച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ജ്യൂസല്ല, അതിൻ്റെ അരച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉദിക്കണ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല അല്ലേ. ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴേക്കുണ്ടല്ലോ ആ മാതിരിയായിട്ടാണ് വരുന്നത്. അതായത് വല്ലാണ്ട് കട്ടിയിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് സ്കിന്ന് ടൈറ്റ് ആവാനൊക്കെയാണ് നമ്മൾ ഈ ഒരു പാക്കൊക്കെ നമ്മൾ ഇവിടെ ചെയ്യണത്. നമ്മൾ സംസാരിക്കുമ്പോൾ സ്കിന്നൊന്നും കൂടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോകും. ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് വലിയതിനേക്കാളും ഉൾപ്പെടെ ഞാൻ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഇതിങ്ങനെ കനം കുറച്ചരിഞ്ഞിട്ട് നമ്മൾ ഏതൊരു ഇങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ ഇടുമ്പോൾ കനം കുറച്ചരിഞ്ഞിട്ട് നമ്മുടെ കണ്ണുമ്മലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അവിടെയുള്ള ആ കറുപ്പ് പോവാനും കണ്ണുമ്മലത്തെ ആ ക്ഷീണം പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. ഇതൊരു കനം കുറച്ചരിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. അത് വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഉറക്കം നല്ല രീതിയിൽ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തണവ് കൂളിങ്ങൊക്കെ നമുക്ക് കണ്ണുമ്മലേക്ക് കിട്ടുമ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഇത് മുൾട്ടാണിയും തൈരും ഇതിൻ്റെ ആ പൾപ്പും കൂടിയിട്ടുള്ള പാക്കാണ് നമ്മളിപ്പോൾ ഇട്ടത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പൾപ്പും തൈരും മാത്രം വെച്ചിട്ട് ഡെയിലി നിങ്ങൾക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ മുഖത്തേക്ക് കാണും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഈ പൾപ്പടിക്കുമ്പോൾ എന്തായാലും ബാക്കി വരും. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി ഇതിൽ ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ട് വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഓരോ ക്യൂബ് എടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫുള്ള് കുക്കുംബർ നമ്മൾ ജ്യൂസായിട്ട് എടുക്കുക. ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ചെടുക്കുക. നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബുകൾ നമ്മൾ മാറ്റി വയ്ക്കും. അപ്പോൾ നല്ലതാണ്. പിന്നെ അപ്പോൾ നമുക്ക് മുഖത്തേക്ക് എന്നും നല്ല രീതിയിലേക്ക് കണ്ണുമ്മലേക്ക് ആയാലൊക്കെ നല്ല രീതിക്ക് ആ ഒരു ക്യൂബ് കഴിയണ വരയ്ക്ക് നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. ആ ക്യൂബ് കഴിയണ വരയ്ക്ക് മാത്രമേ വേണ്ടൂ. പിന്നെ ഡെയിലി ഇത് കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ വട്ടനെ വെച്ച് കൊടുക്കുക. അത് നിങ്ങൾ പാക്ക് ഇട്ടാലും ഇട്ടില്ലെങ്കിലും കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് പോകാനായിട്ട് നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തേക്ക് അടിക്കണ രീതിയിലൊരു സ്പ്രേ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതും നമ്മുടെ ഫ്രഷ് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ എടുക്കുക, ഇതിൻ്റെ ജ്യൂസ് എടുക്കുക. അതായത് ഇത് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ, അരച്ചിട്ട് അരിച്ചെടുക്കണം. അതിൽ കൂടെ നമ്മൾ നമ്മുടെ കറ്റാർവാഴയുടെ ആ ഒരു ജ്യൂസും കൂടി എടുക്കുക. അപ്പോൾ നമ്മൾ ഇത് അടിക്കണതിൻ്റെ ഒപ്പം കറ്റാർവാഴയുടെ ആ പൾപ്പും കൂടിയിട്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ച് നമ്മുടെ മുഖത്തേക്ക് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതും നമ്മുടെ ഈ കരിവാളിപ്പ് പോകാനൊക്കെ ആയിട്ട് മുഖം നല്ല ബ്രൈറ്റൊക്കെ ആവാനൊക്കെ ആയിട്ടുള്ള സിമ്പിൾ സ്പ്രേ ആണ്. ഇനി പാക്ക് ഇടാൻ പറ്റാത്തവർക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനിടയിൽ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് എത്ര തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റണോ ഇതിനൊക്കെ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കായിട്ട് സമയം കണ്ടെത്തണം. ഇതൊക്കെ ആ ഒരു ദിവസം ആക്കി വെച്ച് നമുക്ക് സ്പ്രേ ഐസ് ക്യൂബ് ആക്കിയിട്ട് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ അതൊന്ന് ഒന്ന് മസാജ് കൊടുത്തിട്ട് അങ്ങനെ തന്നെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറും. നിങ്ങൾക്ക് കാലത്തൊക്കെ ഒന്ന് എണീക്കുമ്പോൾ നല്ല രീതിക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ ഇതേപോലെ പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാക്കിൻ്റെ ഒപ്പം ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി നമുക്കിതൊന്ന് വലിഞ്ഞിട്ട് ഒരു 15 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അത് നമ്മൾ ഉണങ്ങണ നമ്മുടെ ആ ഒരു സമയം അനുസരിച്ചിരിക്കും. ചിലർ പെട്ടെന്ന് ഫാൻ്റെ ചോട്ടിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആ ഒരു കുക്കുമ്പറിൻ്റെ അതും വെച്ചിട്ട് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം, മുഖം പെട്ടെന്ന് വലിയും ചെയ്യും. അപ്പോൾ നല്ലപോലെ വലിയനേക്കാളും മുൻപ് നമ്മളിതൊന്ന് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ വലിഞ്ഞു എന്ന് തന്നെ വിചാരിക്കും. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി വലിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് കൊടുത്തിട്ട് കഴുകുക കേട്ടോ. അല്ലാതെ പെട്ടെന്ന് തന്നെ പോയിട്ട് ഉരച്ച് കഴുകി ബുദ്ധിമുട്ടാക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഫേസിനെ ശ്രദ്ധിച്ചാൽ തന്നെയാണ് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഈ കൊളറിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്കൊക്കെ പോകും, അതുകൊണ്ടാണ് നമ്മളിവിടെ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് ഇതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ടും കൂടി കണ്ടിട്ട് നിങ്ങൾ ഈ പാക്ക് ഇന്ന് തന്നെ വീട്ടിലുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ഇത് ചെയ്ത പോലെ തന്നെ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇതേ സെയിം മെത്തേഡിൽ ഈ കുക്കുംബർ നമ്മളെങ്ങനെ ചെയ്തോ അതേ രീതിക്ക് തന്നെ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടും ഈ ഒരു പാക്ക് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് വേറെ വീഡിയോ എടുത്ത് തരേണ്ട കാര്യമില്ലല്ലോ. നമ്മളിപ്പോൾ പറഞ്ഞ അതേ രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പിന്നെ കുക്കുംബറിൻ്റെ ജ്യൂസും അതേ അളവിൽ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമുക്ക് കുറച്ചിങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിലാക്കി വെക്കുക. നമുക്ക് എന്നിട്ട് ഈ ഒരു പാഡ് പോലെ കിട്ടില്ലേ കണ്ണിൻ്റെ അടിയിൽ വെക്കുന്ന ആ പഫ്നെസ്സില്ലേ, ചിലർക്ക് കണ്ണിൻ്റെ അവിടെ ഭയങ്കര പോള പോലെ വീർത്തിട്ടുണ്ടാവും. ആ പഫ്നെസ് പോകാനൊക്കെ ആയിട്ട് ആ പാഡിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഓൺലൈനിൽ നിന്ന് ആ സാധനം മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നമ്മുടെ കണ്ണിൻ്റെ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡാർക്ക്നെസ് പോവുകയും ചെയ്യും, അതേപോലെ തന്നെ ആ പഫ്നെസ് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും, പക്ഷേ ഈ പഫ്നെസ്സും കൂടി വരുമ്പോൾ നമുക്ക് ആകെ ഒരു വൃത്തികേടായിട്ട് തോന്നില്ലേ. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് സിമ്പിൾ സ്റ്റെപ്പുകളാണ്, സിമ്പിൾ ട്രിക്കുകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നു, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഞാനിവിടെ തുടക്കത്തിൽ നമ്മൾ മുഖം ഇപ്പോഴത്തെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമുക്കൊരു 15 മിനിറ്റ് കൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, എല്ലാവർക്കും എല്ലാതും സ്കിന്നിന് ചേർന്നോളണമെന്നില്ല. അപ്പോൾ ചിലവർക്ക് തക്കാളി പറ്റാതിരിക്കുന്നത് പോലെ തന്നെ കുക്കുംബറും പറ്റാത്ത അവസ്ഥയുണ്ടാവും, ഉരുളൻകിഴങ്ങിൻ്റെ നീരും പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും, ക്യാരറ്റിൻ്റെ നീരും പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഭാഗത്തൊക്കെ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു മുഖത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ ചെയ്തിട്ട് വേറെ അലർജിയോ ചൊറിച്ചിലോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മുഖത്തേക്ക് അത് ഏതൊരു പാക്കായാലും അങ്ങനെ തന്നെ ചെയ്യണ്ടു കേട്ടോ. നല്ല റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും എല്ലാ സ്കിന്നിനും അത് യോജിച്ചോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എല്ലാ പാക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ കേട്ടോ. നല്ല സിമ്പിൾ സിമ്പിൾ പാക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടിട്ടപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മുൾട്ടാണി ഇട്ടിട്ടുള്ളത് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യാം. ബാക്കി ഈ നമ്മുടെ കുക്കുംബറിൻ്റെ ആ അരച്ചതും തൈരും കൂടി ഡെയിലി ഇടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങളുടെ മുഖത്തേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ് ഇത്. അത് ഒരു 15 മിനിറ്റ് കൊണ്ട് കിട്ടിയ റിസൾട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മൾ ഡെയിലി ഈ ഒരു പാക്ക് നിങ്ങൾക്ക് സ്കിന്നിന് യോജിച്ചതായിട്ട് തോന്നുവാണെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.